അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ സയ്യിദുൽ മുഫസ്സിരീൻ ibnu Abbas റളിയല്ലാഹു അൻഹുവിൻ്റെ പള്ളിയാണ്, അദ്ദേഹത്തിൻ്റെ പേരിൽ നിർമ്മിച്ച പള്ളിയാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് തൂണുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ ഹക്ക് ജാബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ അള്ളാഹു സ്വർഗത്തിലെത്തി തെരുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട അഹ്ലുബൈത്തിൽപ്പെട്ട മഹാനായ ibnu Abbas റളിയല്ലാഹു അൻഹുവിൻ്റെ പള്ളിയാണ്. ഒരുപാട് മനോഹരമായ രൂപത്തിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ വെച്ചുകൊണ്ട് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ അള്ളാഹു തൗഫീഖ് തന്നു. അതുപോലെ തന്നെ നമ്മളിലുള്ള എല്ലാ ആളുകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വളരെ വിശാലമായ പള്ളിയാണ്. സ്ത്രീകൾക്ക് അപ്പുറം ഭാഗത്ത് വേറെ നിസ്കരിക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ മനോഹരമായ രൂപത്തിൽ എന്ത് ഭംഗിയാണിത് കാണാൻ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും അവിടെ എത്തുവാനും അത് സന്ദർശിക്കുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ രൂപവും അതിൻ്റെ ഭാവവും നീളവും അതുപോലെ തന്നെ വീതിയും. അങ്ങോട്ടാണ് നീളത്തിലുള്ളത്, ഇങ്ങോട്ട് വീതിയാണ്. അപ്പോൾ വീതി തന്നെ നമ്മുടെ നാട്ടിലെ പള്ളിയിനേക്കാൾ 2-3 ഇരട്ടി വീതിയുണ്ട്. നീളവും അതുപോലെ തന്നെ 5-6 നീളത്തിലുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതിൻ്റെ മുകൾ ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ തൂണുകൾ മനോഹരമായ രൂപത്തിൽ തൂണുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ കാണുമ്പോൾ അടുത്തടുത്താണ് തൂണ് എന്ന് വിചാരിക്കും. പക്ഷേ ഒരു റൂമിൻ്റെ അത്രയും സ്ഥലം വിട്ടിട്ടാണ് ഈ ഓരോ തൂണുകളുള്ളത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഈ ഒരു പള്ളിയുടെ ബാഹുല്യം, അതിൻ്റെ വിസ്തീർണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രത്തോളം വിശാലവും വീതിയുമുള്ള ഒരു പള്ളിയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ നമുക്കൊക്കെ അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ത് മനോഹരമാണ് ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും, നിങ്ങൾ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ വർണ്ണ മനോഹരമായ വിളക്കുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. വിശാലമായ ഒരു ഗ്രൗണ്ട് തന്നെയാണ്, ഒരു വിശാലമായ ഹാള് തന്നെയാണ്. അതിൻ്റെ മുൻഭാഗത്തിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നടുഭാഗത്ത് നല്ല വീതിയുള്ള വിശാലമായ അറബികളൊക്കെ ഇവിടെ ഓതുന്നുണ്ട്. മനോഹരമായൊരു പള്ളിയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കണ്ട അറബികളൊക്കെ ഇവിടെ ഓതുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ബാറക്കല്ലാഹു ഫീക് ഫിൽ ഖിറാത്ത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.